Hello hi all, welcome back. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയുടെ ബാക്കിയാണ് കേട്ടോ. നമ്മൾ amazon ഇൽ നിന്നും meeshoയിൽ നിന്നും വാങ്ങിച്ചിട്ടുള്ള കുറച്ച് കിച്ചൺ പ്രോഡക്ട്സിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് റിവ്യൂ ആട്ടോ ഇന്ന് കാണുന്നത്. അപ്പോൾ എല്ലാ പ്രോഡക്ട്സിൻ്റെ അല്ല, എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് ഞാൻ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് പറയാമെന്ന് ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാട്ടോ നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇതാ ഈ ഒരു ഡിഷ് റാക്കിനെ കുറിച്ച് തന്നെ പറയാം. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ amazon ഇൽ നിന്നായിരുന്നു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു നീളം വന്നിട്ട് ഒരു ട്വൻറ്റി നയൻ സെൻറ്റിമീറ്റേഴ്സ് ആട്ടോ വരണത്. അപ്പോൾ ഇത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കാൻ പറ്റിയതാണ്. അപ്പോൾ അതിൻ്റെ ബാക്കി നീളം പറയാം. അതിന് മുമ്പ് ദാ ഇതിൻ്റെ ഒരു ഹൈറ്റ് വന്നിട്ട് പതിനാല് സെൻറ്റിമീറ്ററാണ് വരുന്നുള്ളൂ. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഞാനിത് വാങ്ങുന്ന സമയത്ത് നല്ല ഹൈറ്റ്, ആ ഒരു ഹൈറ്റ് കൂടുതലുണ്ട് എന്ന് വിചാരിച്ചിട്ടായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരു പതിനാല് സെൻറ്റിമീറ്റർ മാത്രമാണ് ഇതിൻ്റെ ഒരു ഹൈറ്റ് വരുന്നുള്ളൂ. ഇപ്പോൾ ഇനി ഇതാ ഇതുപോലെ ഇത് എക്സ്റ്റെൻഡ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെക്കാൻ പറ്റുന്നതാണ്. ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം രണ്ടും കൂടെ ഒരു സിക്സ്റ്റി സെൻറ്റിമീറ്റേഴ്സിന് താഴെയാണ് കേട്ടോ വരുന്നുള്ളൂ അതിൻ്റെ ഒരു ലെങ്ത് ടോട്ടലി വരുമ്പോൾ ഉള്ളൂ. പിന്നെ ഇതായി കാണുന്ന പോലെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി വെച്ചിട്ട് നമുക്കിതിൻ്റെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ ഈ സ്റ്റാൻഡിൻ്റെ താഴ്ഭാഗം കണ്ടു കഴിഞ്ഞാൽ അറിയാം ഈ പീസ് ചെറുതായിട്ട് ഇതത്രയും മുട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പുറത്ത് വെച്ചിട്ട് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിലോട്ട് അങ്ങനെ കയറ്റി വെക്കാറില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനൊക്കെയും നമുക്ക് എളുപ്പമാണ് അങ്ങനെ വെക്കുന്ന ടൈമിൽ. ആ അപ്പോൾ ഇതാണ് ആ ഒരു പ്രോഡക്റ്റ് ടോട്ടൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലിങ്കൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ Amazon meesho ഹോൾ എന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചാനൽ കയറിയിട്ട് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്കെല്ലാം കിട്ടും കേട്ടോ. ആ ഒരു വീഡിയോയിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിത് മെയിൻലി യൂസ് ചെയ്യുന്നത് എന്തിനാന്ന് പറയാം. നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുള്ള, അതായത് ഉണ്ടാക്കിയിട്ടുള്ള ഫുഡുകൾ വെക്കാൻ വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് വലിയ പാത്രങ്ങളും അതുപോലെ തന്നെ ചെറിയ പാത്രങ്ങളുമൊക്കെ ഇതിൽ വെച്ച് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഈ താഴ്ഭാഗത്ത് തന്നെ ഹൈറ്റ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഫുഡ് ഏതെങ്കിലും ഒരു ചെറിയ പാത്രങ്ങളിലേക്ക് മാറ്റിയിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ പറ്റുന്ന പാത്രത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഈ ഒരു പാത്രത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാലൻസ് വരുമ്പോൾ നമുക്ക് നേരെ ഫ്രിഡ്ജിലോട്ട് വെക്കുകയും ചെയ്യാം. ആ ഒരു കാര്യം ഓർത്തിട്ടാട്ടോ ഇങ്ങനെ ചെറിയ പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നത്. അപ്പോൾ നമുക്ക് കുറേ സ്പേസും കിട്ടും. ഇനിയിപ്പോൾ ഇങ്ങനെ മുകൾ ഭാഗമൊക്കെ ഇങ്ങനെ അടപ്പിൻ്റെ ആ ഒരു പിടിയുള്ളത് കൊണ്ട് ഇങ്ങനെ കയറിയിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പരന്ന പാത്രം എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ മുകൾ ഭാഗത്തെ പാത്രം തിരിച്ചു വെച്ച് അടച്ചിട്ടോ അല്ലെങ്കിൽ പരന്ന പാത്രം വെച്ച് ഒഴിച്ച് കൊടുക്കുമ്പോഴേക്കും മുകൾ ഭാഗത്ത് മുകൾ ഭാഗം നമുക്ക് കൂടുതൽ പാത്രങ്ങൾ വെച്ച് കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു പ്രഷർ കുക്കറിൻ്റെ ആ ഒരു അടപ്പിന് മേളിൽ ആ ഒരു ഭാഗമുള്ളതുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് ഒരു പാത്രം അതിൻ്റെ മുകളിലോട്ട് വെക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലെ പരന്ന പാത്രം വെക്കുക, അതിൻ്റെ മുകൾ ഭാഗത്ത് മുകൾ ഭാഗത്തായിട്ട് നമുക്ക് വെക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു ഐഡിയ ഭയങ്കര യൂസ്ഫുള്ളായിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്യണ ഫുഡുകളൊക്കെ നല്ല ഒതുങ്ങി ഒരു സൈഡിൽ ഇരിക്കുകയും ചെയ്യും. countertop ഒക്കെ നല്ല വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ നിരന്ന് അങ്ങനെ ആ ഒരു ഫുഡ് ഇരിക്കാതെ നല്ല നീറ്റായിട്ടിരിക്കാനായിട്ട് ഇത് ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾ മൈൻഡിൽ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്യിപ്പിച്ചൊക്കെ എടുത്തിട്ടാണെങ്കിലും വെക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വേറൊരു രീതിയിൽ യൂസ് ചെയ്യാമെന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ നമ്മളെ കിച്ചൺ കബോർഡുകളുടെ ഉള്ളിലോ അല്ലെങ്കിൽ ഇതുപോലെ ക്രോക്കറി ഷെൽഫുകളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഉള്ളിലാണേലും ഇതിൻ്റെയൊക്കെ ഹൈറ്റ് നന്നായിട്ട് കൂടുതലായിരിക്കും ഈ ഷെൽഫുകൾക്ക്. അപ്പോൾ നമുക്ക് കുറച്ചൊരു ഗ്ലാസ്സോ കാര്യങ്ങളോ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വെറുതെ കുറേ സ്പേസ് ഇങ്ങനെ കിടക്കുമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഇതുപോലെ നമുക്ക് താഴ്ഭാഗത്ത് കുറച്ച് ഐറ്റംസ് വെക്കാവുന്ന രീതിയിൽ വെച്ചും കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് വേറെ ഐറ്റംസ് നമുക്ക് വെച്ച് കൊടുത്ത് ഇത് വെക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും എല്ലാ ഐറ്റംസും ഇതിൽ വെക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ടൈപ്പ് വേറെ പ്രോഡക്ട്സും, ഇതിപ്പോൾ സ്റ്റീലിൻ്റെ സ്റ്റെയിൻലെസ് സ്റ്റീൽ പ്രോഡക്റ്റാണ്. ഇതല്ലാതെ കുറച്ചുകൂടെ ഭംഗിയുള്ള ടൈപ്പ് പ്രോഡക്ട്സൊക്കെയും എനിക്ക് തോന്നുന്നു Amazon ഇലുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വാങ്ങിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാനും അറിയില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു ഐറ്റമാണ് സെക്കൻഡ് ഐറ്റം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള കിച്ചൺ ടിഷ്യൂസാണ്. ഇത് റീയൂസബിൾ ടിഷ്യൂസാണ്, വാഷബിൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് നെക്സ്റ്റ് ഒന്ന് പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ സാധാരണ കിച്ചൺ ടിഷ്യൂ ഒക്കെ പോലെ തന്നെ ഇതുപോലെ നമുക്ക് ഓരോ പീസായിട്ടിങ്ങനെ നമുക്ക് കീറിയെടുത്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ലെങ്തൊക്കെ നമുക്ക് നോക്കാം. ലെങ്ത് ഒരു ട്വൻറ്റി സിക്സ് സെൻറ്റിമീറ്ററും ട്വൻറ്റി ത്രീ സെൻറ്റിമീറ്റർ വീതിയൊക്കെയാണ് വരുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് ചെറിയ പീസല്ല, ലെങ്തുള്ള പീസ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് പീസായിട്ട് വെച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ട് വേണമെങ്കിലും കട്ട് ചെയ്യാം. മൂന്നോ എത്ര എണ്ണം വേണമെങ്കിലും അങ്ങനെ എടുത്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നീളത്തിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഈ ഒരു ടിഷ്യൂ. ഇത്തിരി കട്ടിയുള്ള ടൈപ്പാണ് ഈ ഒരു ബ്ലൂ ബ്ലൂ കളറിൽ വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ടിഷ്യൂ. അപ്പോൾ ഇത് രണ്ടെണ്ണം ഒന്നിച്ച് ഒറ്റ സെറ്റായിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഇത്തിരി ഡിഫറെൻ്റ് ആണ്. ഇതിൻ്റെ മെറ്റീരിയൽ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ആദ്യം കാണിച്ചത് കുറച്ച് കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതിപ്പം അത്രയും കട്ടിയുള്ള മെറ്റീരിയലല്ല. ഇതിൻ്റെ അളവും വരുന്നത് സെയിം, ആദ്യം കാണിച്ച സെയിം അളവ് തന്നെയാണ് കേട്ടോ വരുന്നത്. ഇതെന്താ നമുക്ക് ഈ കാണുന്ന പോലെ നമുക്ക് ഇത് കീറിയെടുത്ത് നമുക്ക് യൂസ് ചെയ്യാം. ഇത് കണ്ടോ, ഇത് കുറച്ച് കട്ടി കുറവാണ്. നെക്സ്റ്റ് വരണത് ജസ്റ്റ് ഒന്ന് കീറി കാണിച്ചു തരാം, കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ എന്താണ് ഇതാക്കി കട്ട് ചെയ്ത് ഇങ്ങനെ എടുത്താൽ മതി. കണ്ടോ, ഇതിന് കുറച്ചുകൂടെ കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്കിത് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഈ ഒരു ടിഷ്യൂ. എനിക്ക് തോന്നുന്നു മിക്ക മിക്കവരും തന്നെ യൂസ് ചെയ്യണ ഒരു ടിഷ്യൂ ആണിത്. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഹെൽപ്ഫുള്ളും കൂടെ ആയിക്കോട്ടെ. അപ്പോൾ ഇനി നെക്സ്റ്റ് നമുക്ക് ഇതെങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്നുള്ളത് കാണിക്കാം. ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ ബോട്ടിൽസ് കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന ബോട്ടിൽസ് ഇതുപോലെ പൊടിയൊക്കെ കയറുന്നതും പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതിൽ എന്തായാലും കുറച്ചുകൂടെ അഴുക്കൊക്കെ നമുക്ക് എന്തായാലും വരും. അപ്പോൾ അതൊക്കെ നമുക്ക് ഇതാ ഇതുപോലെ ഒന്നെടുത്ത് തുടച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് കൂടുതൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ കുറച്ച് വെള്ളമോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് തുടച്ച് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ച് വെച്ചിട്ട് വേണം വെള്ളം സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഇത് നല്ല യൂസ്ഫുള്ളാണ് ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നെക്സ്റ്റ് ഇതാ ഇതുപോലെ ഡൈനിങ് ടേബിളൊക്കെ തുടയ്ക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ കുട്ടികളൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഫുഡ് കാര്യങ്ങളൊക്കെ ഇതിലേക്ക് വീഴാൻ ചാൻസ് ഉണ്ട് എന്തായാലും ഡൈനിങ് ടേബിളിൽ. അപ്പോൾ നല്ലോണം ഈ ഒരു രീതിയിൽ നമ്മൾ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് നീറ്റായിട്ട് തുടച്ചെടുക്കാൻ പറ്റും.
പിന്നെ ഈ വെള്ളം നല്ല രീതിയിൽ ഈ ഒരു മെറ്റീരിയലിലേക്ക് അബ്സോർബായി നന്നായി ഡ്രൈ ആയി വരുമൊന്നുമില്ല. നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തുടച്ച് കൊടുത്തിട്ട് നമ്മൾ ഫാനോ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ഡ്രൈ ആയി പൊക്കോളും. അല്ലാന്നുണ്ടെങ്കിൽ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത്സ് ഉപയോഗിച്ചിട്ട് തുടച്ച് കൊടുക്കാം. പക്ഷെ നല്ല ക്ലീൻ ആയിട്ട് വരും. നമുക്ക് എന്തെങ്കിലും വേസ്റ്റ് ഐറ്റമൊക്കെ അതിൽ വന്നിട്ടുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് വരും. പിന്നെ ഇതുപോലെ നമുക്ക് കണ്ണാടികളുണ്ടല്ലോ, മിറർ, അപ്പോൾ അതിങ്ങനെ തുടച്ച് കൊടുക്കാനൊക്കെ നല്ലതാണ്. പിന്നെ countertop തുടയ്ക്കാനായിട്ടാണെങ്കിലും യൂസ്ഫുള്ളാണ്. പിന്നെ ഇതുപോലെ ഇലക്ട്രോണിക് ഐറ്റംസിലൊക്കെ പൊടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കാം. അങ്ങനെ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ ഈ ടിഷ്യൂ. അപ്പം ഞാൻ ഈ ഒരു ടിഷ്യൂ വാഷ് ചെയ്തിട്ടുണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് അതിലെ അഴുക്ക് പോകും കേട്ടോ. നമ്മൾ സാധാരണ കോട്ടൺ തുണികളിലൊക്കെ ആകുന്ന പോലെയല്ല, നല്ല രീതിയിൽ പെട്ടെന്ന് അഴുക്കും പോകും ഇതിലേക്ക്. നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്തെടുക്കാനും പറ്റും. ഇനിയിപ്പം നമ്മൾ ഇത് ഒന്ന് വിരിച്ചിട്ട് ഉണക്കിയെടുക്കാനാണെങ്കിലും പെട്ടെന്ന് ഉണങ്ങി വരികയും ചെയ്യും കേട്ടോ. അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഇനിയും കുറേ രീതിയിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞത്. ഇനിയിപ്പം നമ്മൾ ഈ ഒരു പിങ്ക് കളർ ടിഷ്യൂ ഒന്ന് നോക്കാം. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നനച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് ഒരു കുറച്ചൊന്ന് ഡിഷ് വാഷ് ലിക്വിഡോ എന്തെങ്കിലും നമുക്ക് കുറച്ച് വൺ ഡ്രോപ്പ് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നമ്മളിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ ഇതിങ്ങനെ പതഞ്ഞു വരും കേട്ടോ. ആ മെറ്റീരിയൽ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നല്ല രീതിയിൽ പതഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് യൂസ് ആക്കാനായിട്ട് പല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റും. ദാ ഇതുണ്ടോ, ഇതുപോലെ ഗ്ലാസ്സൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴുകിയെടുക്കാനായിട്ടൊക്കെ ഇതുപോലെ യൂസ് ചെയ്യാം. ഗ്ലാസിൻ്റെ ബോട്ടിൽസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അഴുക്കില്ലാത്ത, അധികം അഴുക്കില്ലാത്ത ടൈപ്പ് ഉണ്ടല്ലോ, അതൊക്കെ നീറ്റായിട്ട് ക്ലീനായി വരും കേട്ടോ. ഇതുപോലെ നമുക്കൊന്ന് സോപ്പ് ഉപയോഗിച്ച് കഴുകി കൊടുക്കാനൊക്കെ നല്ല അടിപൊളിയാണ്. പിന്നെ വരുന്നത് ഇതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൽ വരണ അഴുക്കൊക്കെ നല്ലോണം തുടച്ച് കൊടുക്കാൻ പറ്റും ഇതുപോലെ. അല്ലെങ്കിൽ ഇതുപോലെ ഡിഷ് വാഷ് ലിക്വിഡൊക്കെ ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യണം എന്നുണ്ടെങ്കിൽ, ക്ലീൻ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഇതുപോലെ പിന്നെ countertop ഇൽ നമുക്ക് ഒരുപാട് സ്റ്റെയിനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഴുക്കോ എണ്ണയുടെ ഒക്കെ ഒരു മഴ മയമൊക്കെ വരില്ലേ, ആ ഒരു ടൈമിലൊക്കെ നമുക്ക് കുറച്ച് ഇതുപോലെ എന്തെങ്കിലും ഇട്ട് കൊടുത്തിട്ട് തുടച്ചെടുക്കാൻ പറ്റും. ഇതും ഈ പറഞ്ഞ പോലെ നല്ലോണം നമുക്കിങ്ങനെ കഴുകിയെടുത്ത് കഴിഞ്ഞാൽ അഴുക്കൊക്കെ അതിൽ നല്ല രീതിയിൽ പോകും. കണ്ടോ, ഇതുപോലെ നല്ല രീതിയിൽ ക്ലീനായി വരും കേട്ടോ. പിന്നെ ഫസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ആ ഒരു തുണിയിൽ നിന്ന് കുറച്ച് കളറൊന്ന് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കഴുകി കഴിയുമ്പോൾ അതങ്ങ് പൊക്കോളൂ കേട്ടോ. പിന്നെ അതങ്ങനെ നിൽക്കുന്ന കളറങ്ങനെ പോകുന്നൊന്നുമില്ല. പിന്നെ ഓരോ പ്രാവശ്യം കഴിയുമ്പോൾ നല്ല രീതിയിൽ കഴുകി നമ്മൾ ഒന്ന് ഡ്രൈ ആക്കി ഉണക്കിയെടുത്താൽ മതി. ഇതുപോലെ നമ്മൾ ഒന്ന് ജസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതങ്ങ് ഉണങ്ങിക്കോളും, കിടന്ന് പെട്ടെന്ന് ഉണങ്ങി കിട്ടും.
അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു ടിഷ്യൂ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാനും ഉണ്ടാവും കേട്ടോ. ഇതുപോലെ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന ഐറ്റംസൊക്കെ എന്താണ് മിക്സി അതുപോലുള്ള ഐറ്റംസൊക്കെ നമുക്ക് വേണമെങ്കിൽ പൊടിയൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ തുടച്ചു കൊടുക്കാനും ഒക്കെ യൂസ്ഫുള്ളാണ്. അപ്പോൾ അത്രയ്ക്കാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. നെക്സ്റ്റ് ഞാൻ പറയാമെന്ന് പറഞ്ഞിരുന്ന ഒരു പ്രോഡക്റ്റ് ഇതാണ്. ഇത് കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡ്രൈ മാറ്റാണ് കേട്ടോ. നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കഴുകി വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഞാൻ യൂസ് ചെയ്യണ പറയാം. ഞാൻ ദാ ഇതുപോലൊരു ചെറിയതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, പാത്രം കഴുകി വെക്കുന്ന ഒരു എന്താണ് ഒരു ബാസ്ക്കറ്റ് ഉള്ളത്. ഞാൻ എന്താണെന്ന് വെച്ചാൽ അതിൽ വെച്ചിട്ട് ജസ്റ്റ് വെള്ളം ഡ്രെയിൻ ആയി കഴിഞ്ഞിട്ട് ഒന്ന് വെള്ളം പോയി കഴിഞ്ഞിട്ടാണ് ഇതിലോട്ട് വെച്ച് കൊടുക്കാറുള്ളൂ. ഒരുപാട് വെള്ളം ഈ ഒരു മാറ്റിൽ അബ്സോർബ് ആവുമൊന്നുമില്ല കേട്ടോ. നമ്മൾ കഴുകുന്ന അതേ രീതിയിൽ തന്നെ അങ്ങനെ എടുത്തു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് വെള്ളമൊന്നും അതിൽ നിൽക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറച്ചൊന്ന് ഡ്രൈ ആയിട്ട്, അതായത് കുറച്ചൊന്ന് വെള്ളം നമ്മൾ ആദ്യം കുറച്ച് പാത്രം കഴുകുന്ന ടൈമിൽ എന്താണ് അതൊന്ന് കുറച്ചൊന്ന് നമ്മൾ വെള്ളം പോകാൻ ഇതിലേക്കെങ്കിലും വെച്ചിട്ട് ഇത് വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് മാറ്റി വെക്കാം. പിന്നെ ഇതുപോലെ നമുക്ക് ഗ്ലാസ് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാനായിട്ട് നല്ലതാണ്. പിന്നെ വേറെ യൂസ് ചെയ്യുന്നത് ഇതുപോലെ നമ്മൾ വെള്ളം എടുക്കുന്ന ഏരിയ ഉണ്ടെങ്കിൽ വെള്ളം വെക്കുന്ന ഏരിയ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ ബോട്ടിലുകളോ കാര്യങ്ങളിലോ വെക്കുമ്പോൾ കുട്ടികളൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ എന്തായാലും എടുക്കുന്ന ടൈമിൽ കുറച്ചൊക്കെ വെള്ളം താഴേക്ക് വീഴും. ആ ഒരു ഏരിയയിൽ ഇടുവാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം വീണ് കഴിഞ്ഞാലും അത് അതിലൊക്കെ അങ്ങ് അബ്സോർബ് ആയിക്കോളൂ കേട്ടോ. പിന്നെ എന്താണ് നമുക്ക് ഓരോ പ്രാവശ്യവും ഇങ്ങനെ വെള്ളം വീഴുന്നതനുസരിച്ച് തുടച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇപ്പം അങ്ങനെ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു രണ്ട് കാര്യങ്ങൾക്കാണ് ഞാൻ മെയിൻലി ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ ഇത്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന അനുസരിച്ച് ഇത് കുറച്ച് വെള്ളമായി കഴിയുമ്പോഴത്തേക്കും ഒന്ന് പുറത്തിട്ട് ഒന്ന് ഉണക്കിയെടുത്തിട്ട് ഇടുവാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. ഉണക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കൂടുതൽ വെള്ളം നമുക്ക് വീണ് കഴിഞ്ഞാൽ അതിലോട്ടങ്ങ് അബ്സോർബ് ആയിക്കോളും. അപ്പോൾ ഇതുപോലെ എന്തായാലും പുറത്തിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. പിന്നെ ഇപ്പോൾ ഒരുപാട് അഴുക്കൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് നമ്മൾ സാധാരണ വാഷ് ചെയ്യുന്ന പോലെ തന്നെ സോപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി.
ഇനി ഇതാ ഈ കാണുന്ന ഒരു ഐറ്റത്തിനെ കുറിച്ച്, ഈ ഒരു ഐറ്റം അന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചിരുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇനി പറയാനുള്ളത്. അപ്പോൾ അത് നെക്സ്റ്റ് വീഡിയോയിൽ എന്തായാലും പറയാം.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നല്ല രീതിയിലുള്ള സപ്പോർട്ടാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ വീഡിയോ യൂസ്ഫുള്ളായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ ഇനിയും യൂസ്ഫുള്ളായിട്ടുള്ള വീഡിയോസുമായിട്ട് കാണാം. Till then bye.